ഹലോ നമസ്കാരം പ്രിയപ്പെട്ടവരെ, Edavela Rafi യാണ്. വളരെ സന്തോഷമുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ നിങ്ങളെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, കൊച്ചിയിൽ മെർമെയ്ഡ് ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് കൂടിയാണ് ഈ കായൽ ഒഴുകുന്നത്. ഇതാണ്ട് ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഞാൻ കാഴ്ച കാണിച്ചു തരാം. അതിനൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ഓക്കെ, ഇപ്പം നിലവിൽ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഞങ്ങൾ താമസിക്കുന്നത് അമൃത ചാനലിൻ്റെ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഷൂട്ടും ഗ്രൂമിങ്ങായിട്ട് ബന്ധപ്പെട്ട് ഇവിടെയാണ് താമസിക്കുന്നത്. എറണാകുളം മെർമെയ്ഡ് ഹോട്ടലാണ്. മെർമെയ്ഡ് ഹോട്ടൽ എല്ലാവർക്കും അറിയാം, വൈറ്റിലുള്ള ഹോട്ടലാണ്. സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചാനൽ പ്രോഗ്രാംസൊക്കെ കൂടുതൽ ആളുകളെ അക്കോമഡേറ്റ് ചെയ്യിപ്പിക്കുന്നതൊക്കെ ഈ ഹോട്ടലിൽ തന്നെയാണ്. ഓക്കെ, വന്ന് മര മെർമെയ്ഡ് ഹോട്ടലിൻ്റെ പാർക്കിങ്ങും അതുപോലെ തന്നെ ഇവിടുത്തെ ഒക്കെ വളരെ രസകരമായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, ഒരാളെയും കണ്ടാലും ആൾ കണ്ടാലും പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. താമസിക്കുന്നവർക്കൊക്കെ സ്വിമ്മിങ് സൗകര്യം കൂടി ഇവിടെയുണ്ട്. ഒരു ഓപ്പൺ പൂള്, ഈ കായലിന് തീരം ചേരി തന്നെ ഒരു ഓപ്പൺ പൂൾ ഇവിടെ ഇട്ടുണ്ട്. അതപ്പോൾ നിലവിൽ അങ്ങോട്ട് ക്യാമറ പിടിക്കാൻ നിർവാഹമില്ല. അവിടെ കുട്ടികൾ എന്താ പറയുക നീന്തൽ ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാനൊരു സൈഡ് മാത്രമേ ഇവിടെ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇതാണ് വന്നിട്ട് മെർമെയ്ഡ് ഹോട്ടലിന് പുറം ഭാഗമാണ്, ഞങ്ങളിവിടെ ഇറങ്ങുന്ന ഭാഗമാണ് ഇത് കേട്ടോ. മെർമെയ്ഡ് ഹോട്ടലിൽ ഒരുവിധം ആളുകളൊക്കെ എറണാകുളവുമായി ബന്ധപ്പെട്ട് ഇവിടെ വരുന്ന പ്രോഗ്രാമിൻ്റെ ആർട്ടിസ്റ്റുകൾ, അതല്ലെങ്കിൽ അത്യാവശ്യം നല്ല ഫാമിലീസൊക്കെ ഇവിടെ താമസിക്കുന്ന നല്ലൊരു ഹോട്ടലും കൂടിയാണ് ഹോട്ടൽ മെർമെയ്ഡ് എന്ന് പറയുന്നത് കേട്ടോ. അത് വിശാലമായ രീതിയിൽ ഇവിടെ നല്ലൊരു സിറ്റിംഗ് സൗകര്യമുണ്ട്, ആളുകൾക്ക് ഇരിക്കാനൊക്കെ സൗകര്യമുണ്ട്. പിന്നെ റൂംസുകളും ഫ്ലോറുകളൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് രണ്ട് സെക്ഷനായിട്ടാണ്. എ ബ്ലോക്ക് ബി ബ്ലോക്ക് എന്ന രീതിയിലാണ് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, തിരിച്ചു വന്നാൽ കാണുന്നൊരു വ്യൂ ആണത്. നമ്മളവിടെ തിരിച്ചു വരുന്നു. പിന്നെ ഞാൻ അങ്ങോട്ടൊക്കെ പോകണമെങ്കിൽ അവിടെ കുറേ ആളുകളൊക്കെ പല ഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട ആളുകൾ തന്നെയാണ് കൂടുതൽ താമസിക്കുന്നതും അതുപോലെ പല സിനിമകൾക്കൊക്കെ ക്യാമറ ചലിപ്പിച്ചൊരു സ്ഥലം കൂടിയാണ് ഇവിടെ. ഇത് മെർമെയ്ഡ് ഹോട്ടലിലേക്ക് വൈറ്റിൽ നിന്നും കൂടി വരുന്ന ഭാഗമാണ്. ഓക്കെ, കണ്ടോ, അത് വിശാലമായ രീതിയിൽ നല്ല കാർ പാർക്കിംഗ് എല്ലാ സൗകര്യമുണ്ട് ഹോട്ടലിൽ. കണ്ടോ, ഹോട്ടൽ മെർമെയ്ഡ്. ഓക്കെ, നല്ല രസകരമായിട്ട് ഞങ്ങൾ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനിവിടെ പല ഷൂട്ടിനും വരാറുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ പല പ്രോഗ്രാംസിനും അതുപോലെ തന്നെ അമൃതയുടെ വൺസ് അപ്പോൺ എ ടൈം തുടങ്ങിയ നിരവധി പ്രോഗ്രാമുകൾക്ക് ഇവിടെ പലതവണയായിട്ട് താമസിക്കാനുള്ള ഭാഗ്യം, അതുപോലെ തന്നെ കോമഡി ഉത്സവം പ്രോഗ്രാമിനൊക്കെ വന്നപ്പോഴൊക്കെ ഇവിടെ തന്നെ താമസിക്കാനുള്ള അക്കോമഡേഷൻ നൽകിയിരുന്നത്. നല്ല സേഫാണ്. ആർട്ടിസ്റ്റുകൾക്കൊക്കെ സ്വസ്ഥമായിട്ട് ചിന്തകൾ ഉയരാനും അതുപോലെ സ്വസ്ഥമായിട്ട് കാറ്റം പിടിച്ചൊക്കെ കിട്ടുന്ന നല്ലൊരു സ്പേസും കൂടിയാണ് ഇവിടെ. പുറം ഭാഗത്തെ കാഴ്ചകൾ ഇതാ ഇനി കുറേ അങ്ങോട്ടൊക്കെ കാണിക്കാനുണ്ട്. കണ്ടോ, അത് വിശാലമായ രീതിയിലുള്ള അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങുകളുണ്ട്. അതുപോലെ ഇങ്ങനെ സൈഡിൽ നിർത്താനുള്ള പാർക്കിംഗ് സൗകര്യങ്ങൾ വേറെയുണ്ട്. ഓക്കെ, മെയിൻ എൻട്രൻസ് ഇതാണ് കേട്ടോ. ഇതിങ്ങനെ കയറി വന്നാൽ പിന്നെ ബാക്കിയുള്ളൊക്കെ ഒരു വിശാലമായ രീതിയിൽ ഓരോരോ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ മൂന്നോ നാല് ലിഫ്റ്റുകൾ ഇവിടെ എപ്പോഴും വർക്കിംഗ് ആണ്. ടീം മെർമെയ്ഡ് welcome, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഫാമിലിയായിട്ട് വരുമ്പോഴൊക്കെ എപ്പോഴും നമുക്ക് എറണാകുളം വൈറ്റിലയിൽ, എറണാകുളത്ത് തന്നെ ഒരുപാട് ഹോട്ടൽസും കാര്യങ്ങളും റൂംസെല്ലാം ഉണ്ട്. ബട്ട് എപ്പോഴും സ്വസ്ഥമായൊരു അന്തരീക്ഷത്തിൽ നല്ല കായലിൻ്റെ കാറ്റൊക്കെ കൊണ്ട് സ്വസ്ഥമായിട്ട് നമുക്ക് എപ്പോഴും ഫാമിലി ആണെങ്കിലും മറ്റ് അനുബന്ധ പ്രോഗ്രാം ഷൂട്ട് കാര്യങ്ങളൊക്കെ യാത്രയിലൊക്കെ നമുക്ക് അക്കോമഡേഷനും മറ്റു കാര്യങ്ങൾക്കും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോട്ടൽ തന്നെയാണ് ഹോട്ടൽ മെർമേഡ്. ഓക്കെ, ഇവിടെ പുറത്തുതന്നെ സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്ത് തന്നെ ഹെൽത്ത് ക്ലബ്ബുണ്ട്. ആയുർവേദിക് മസാജിങ് പാർലർ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ അന്വേഷിച്ച റിസപ്ഷൻ അന്വേഷിച്ചാൽ കൃത്യമായിട്ട് അവർ പറഞ്ഞു തരും. അവർ എല്ലാ നിർദ്ദേശം തരുന്ന ആളുകൾ അവിടെ ഉണ്ട്. നല്ല അടിപൊളി വർണ്ണശബളമായ രീതിയിലുള്ള ചെടികളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. എറണാകുളത്ത് വരുമ്പോൾ നമ്മളെല്ലാവരും കാണാനും കയറാനൊക്കെ ആഗ്രഹിക്കുന്നത്, തീരെ കയറാത്തവർ ആഗ്രഹിക്കുന്നത് മെട്രോ ആണ് അല്ലേ? ഇപ്പം മുഖ്യ നഗരങ്ങളിൽ മെട്രോ ആയി തുടങ്ങി. നമുക്ക് ഇവിടെ എറണാകുളത്ത് വരുമ്പോൾ മെയിനായിട്ട് ചൂസ് ചെയ്യേണ്ട മറ്റൊരു സംഗതി ഞാൻ കാണിച്ചു തരാം. അതാണ്ടേ വരുന്നു വാട്ടർ മെട്രോ. കണ്ടാ, വാട്ടർ മെട്രോ ആണത്. ഫുള്ള് എയർ കണ്ടീഷൻ ചെയ്ത അടിപൊളി നല്ല സൂപ്പർ കായൽ തീരങ്ങളുടെ കൗതുകമേറിയ കാര്യങ്ങൾ കണ്ട് ഒരുപാട് സിഗ്നൽ കണ്ട് വാട്ടർ മെട്രോയിൽ നമുക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം കൂടിയുണ്ട്. ആഹാ, നല്ല ആഴമുള്ള കായലാന്ന് മനസ്സിലാവുന്നില്ല. കണ്ടോ, ആ ആ ഓളം തള്ളുമ്പോൾ മനസ്സിലാവും കണ്ടോ ഇവിടുത്തെ ചണ്ടിയും അതുപോലെ തന്നെ എല്ലാ സംഗതികളും. ആഹാ, ശരിക്കും ഇവിടെ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ പേടി വന്നു വെച്ചാൽ ആ ഓളം കാലിൽ വന്ന് തട്ടുമെന്ന് വരെ പേടിച്ച് പോകുന്നു കണ്ടോ. വളരെ വൈബായിട്ടാണ് വാട്ടർ മെട്രോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, സൂപ്പറാണ്. വാട്ടർ മെട്രോയിലൊക്കെ ഞാൻ ഫാമിലിയൊക്കെ ആയിട്ട് കുടുംബസമേതമൊക്കെ വന്ന് കയറിയിട്ടുണ്ട്, ഫ്രണ്ട്സായിട്ട് വന്നിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ എറണാകുളത്ത് വരുമ്പോൾ വാട്ടർ മെട്രോ എപ്പോഴും ചൂസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ സ്നേഹമുള്ളവർ, ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു ഞാൻ നേരത്തെ ഇവിടെ വരാനുള്ള കാരണം അമൃത ചാനലിലെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരെ ഞാൻ പരിചയപ്പെടുത്താം. നിങ്ങൾ വളരെ പ്രോഗ്രാമിലൊക്കെ കണ്ട് നാടൻ പാട്ടുകളിലും അതുപോലെ സിനിമകളിലും സീരിയലൊക്കെ കണ്ടുള്ള ഒരാളാണ്.
ഹായ്, ഞാൻ വസന്ത പഴയന്നൂരാണ്. അപ്പോൾ അമൃത ചാനലിലെ കോമഡി മാസ്റ്റേഴ്സ് എന്നുള്ളത് നമ്മുടെ Edavela Rafi കൂടെ ആ, നമ്മുടെ
യെസ്, വസന്ത പഴയന്നൂർ. പ്രിയപ്പെട്ട മഹേഷ്,
ആ, മഹേഷ് ചേട്ടനും ഞാനും കൂടിയിട്ട് നല്ല
അല്ല എന്താണ്?
ആ, മഹേഷ് ചേട്ടനും ഞാനും കൂടിയിട്ട് ആ, റാഫിക്ക് ഇടവേള റാഫിക്കും കൂടിയിട്ട് ഞങ്ങൾ എന്താ സ്കിറ്റ് കളിക്കാൻ വ- വന്നിരിക്കുകയാണ്. ഒരു വെറൈറ്റി സ്കിറ്റാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
പ്രിയമുള്ളവരെ, ഞാൻ മഹേഷ് കുറ്റിപ്പുറം. ഞാൻ നമ്മുടെ ഇടവേള റാഫിയുടെ കൂടെ കോമഡി മാസ്റ്റേഴ്സിലേക്ക് വന്നതാണ്. അമൃത ചാനലിൽ വിഷുവിന് ഒരു പുതുപുത്തൻ എപ്പിസോഡുമായി വരികയാണ്. അപ്പോൾ അതിൽ ഞാനുണ്ട്, റാഫിയുണ്ട്, വസന്തേച്ചിയുണ്ട്. ഞങ്ങൾ മൂന്നാളും കൂടി ഒരു സ്കിറ്റ് കളിക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കാണണം. Okay, thank you.
അപ്പോൾ എന്തായാലും എങ്ങനെ മെർമേഡിൻ്റെ വൈബ് എങ്ങനെ? മെർമേഡ് ഹോട്ടൽ വൈബ് എങ്ങനെ?
നമ്മുടെ അടിപൊളിയല്ലേ? ഓ പിന്നെ.
നല്ല വൈബാ. കണ്ട എന്താ വസന്ത ഫോട്ടോ എടുത്തുകൊണ്ട് വീണ്ടും വീണ്ടും ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫോട്ടോ എടുത്താൽ മടുക്കാത്തൊരു ഏരിയയും കൂടിയാണ് അല്ലേ? അപ്പോൾ എന്തായാലും പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടുകൂടി ഞങ്ങളെന്തായാലും ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചതിനെ ബന്ധപ്പെട്ട ചാനലിൻ്റെ പ്രൊഡ്യൂസേഴ്സ്, പ്രിയപ്പെട്ട ഡയറക്ടേഴ്സ്, അതുപോലെ ഗ്രൂമേഴ്സ് എല്ലാവരോടും ഞങ്ങൾ അഗാധമായ നന്ദിയും സ്നേഹവും കടപ്പാടും ഒക്കെ അറിയിക്കുകയാണ്. അപ്പോൾ ഈ പ്രോഗ്രാം ചാനലിൽ വരുന്ന നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ എന്താ പറയുക, ഇൻസ്റ്റയിലും ഇതൊക്കെ വരുന്ന സമയത്ത് ഫുൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കൂടെ നിൽക്കണം. ഒരുപാട് കലാകാരന്മാരെയും കലാകാരികളെയും വളർത്തിയ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ലത് മാത്രം ജീവിതത്തിൽ വരുത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സൈൻ ഓഫ്. ഓക്കെ, അവർ സൈൻ ഓഫ് പറഞ്ഞോ Mahesh. Okay, thank you, bye.
അപ്പോൾ വസന്ത പറയുന്നു റാഫിക്ക് നിർത്താൻ പറ്റും എന്തൊക്കെ പറയണ്ട, ജസ്റ്റ് ഒന്ന് കേട്ടോ. എന്താണ് പറയുള്ളത്?
റാഫിഖാൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
പ്രിയമുള്ളവരെ, Edavela Rafi യൂട്യൂബ് ചാനൽ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay.
Thank you, bye, sign off.